സംസ്ഥാന അവാർഡ് പ്രഖ്യാപനം ഓഗസ്റ്റ് പതിനാറിന്. Mammootty യും പൃഥ്വിരാജും തമ്മിൽ കടുത്ത മത്സരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയപ്പോൾ മികച്ച നടൻ, നടി, സംവിധായകൻ എന്നിവരെ കണ്ടെത്താൻ ജൂറിയിൽ പിരിമുറുക്കം. മികച്ച പ്രകടനം കാഴ്ചവെച്ച അഭിനേതാക്കളും സംവിധായകരും ചിത്രങ്ങളുമാണ് അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നടീനടന്മാരുൾപ്പെടെയുള്ളവരുടെ വ്യക്തിഗത പ്രകടനങ്ങൾ സസൂക്ഷ്മം പരിശോധിച്ചായിരിക്കും പ്രമുഖ സംവിധായകനായ സുധീർ മിശ്ര ചെയർമാനായ ജൂറി അന്തിമ തീരുമാനത്തിലെത്തുക. ഓഗസ്റ്റ് പതിനഞ്ചിനകം അന്തിമ പട്ടികയിലെത്തിയ ചിത്രങ്ങളുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കി ഓഗസ്റ്റ് പതിനാറിന് തന്നെ പുരസ്കാര പ്രഖ്യാപനം നടത്താനാണ് ചലച്ചിത്ര അക്കാദമി ആലോചിക്കുന്നത്. ഏതെങ്കിലും ചിത്രങ്ങൾ ഒന്നുകൂടി കണ്ടുവിലയിരുത്തണമെന്ന് ജൂറി തീരുമാനിച്ചാൽ പ്രഖ്യാപനം പിന്നെയും നീളും. വ്യക്തിഗത പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും ജൂറി അംഗങ്ങൾക്കിടയിൽ അന്തിമമായി നടക്കേണ്ടതുണ്ട്. വ്യക്തിഗത പ്രകടനങ്ങളുടെ മികവ്, പ്രമേയ വൈവിധ്യം, സാങ്കേതിക തികവ് എന്നിവയിലൂന്നിയായിരിക്കും അവസാനവട്ട ചർച്ചകൾ നടക്കുക. ബ്ലസിയുടെ aadujeevitham, ജിയോ ബേബിയുടെ കാതൽ, ജൂഡ് ആന്റണി ജോസഫിന്റെ രണ്ടായിരത്തി പതിനെട്ട്, ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക് എന്നീ സിനിമകളിൽ ഏതെങ്കിലും മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടുമോ, അതോ റിലീസ് ചെയ്യാത്ത മറ്റേതെങ്കിലും ചിത്രം പുരസ്കാര ഭാഗ്യം വൈകാതെ നമുക്ക് അറിയാം. ആദ്യ റൗണ്ടിൽ പ്രാഥമിക ജൂറികൾ തഴഞ്ഞ ചിത്രങ്ങളിൽ ചിലത് അന്തിമ ജൂറി വീണ്ടും കണ്ടു എന്നാണ് സൂചന. അന്തിമ ജൂറി മികച്ചതെന്ന് കണ്ടെത്തുന്ന പത്തോളം സിനിമകൾക്കാണ് സാധാരണ പ്രധാന അവാർഡുകൾ എല്ലാം ലഭിക്കുക. aadujeevitham, കാതൽ, രണ്ടായിരത്തി പതിനെട്ട്, ഉള്ളൊഴുക്ക് എന്നിവ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ്. ആടുജീവിതത്തിൽ നജീബിന്റെ വേഷമിട്ട പൃഥ്വിരാജും കാതലിൽ മാത്യുവും കണ്ണൂർ സ്ക്വാഡിൽ പോലീസ് ഓഫീസർ ജോർജുമായി വേഷമിട്ട Mammootty യുടെ മികച്ച നടനുള്ള പുരസ്കാരം നേടുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നു. കഴിഞ്ഞ വർഷം മികച്ച നടനുള്ള അവാർഡ് Mammootty ക്കായിരുന്നു. ചിത്രം nanpakal nerathu mayakkam. തുടർച്ചയായി രണ്ടാം വർഷവും ഈ പുരസ്കാരം അദ്ദേഹത്തെ തേടി എത്തുമോ എന്ന് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഉള്ളൊഴുക്കിൽ പാർവതി, ഉർവശി എന്നിവർ മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചിരിക്കുന്നത്. കല്യാണി പ്രിയദർശന്റെ ശ്രദ്ധേയമായ സിനിമകളും മത്സരിക്കുന്നുണ്ട്. മത്സരത്തിനുള്ള നൂറ്റി അറുപത് ചിത്രങ്ങളിൽ ഭൂരിപക്ഷവും റിലീസ് ചെയ്തിട്ടില്ല. മികച്ച ചില ചിത്രങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. മികച്ച ചില അഭിനയ മുഹൂർത്തങ്ങളും പ്രകടനങ്ങളും കലാ സാങ്കേതിക രംഗത്തെ മികച്ച സംഭാവനകളും ഇത്തരം ചിത്രങ്ങളിൽ ഉണ്ട്. ഇവയ്ക്ക് അവാർഡുകൾ ലഭിക്കാം. അപ്രതീക്ഷിത പുരസ്കാരങ്ങൾ എല്ലാ വർഷവും സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേകതയാണ്. ഇത്തവണയും അത് ഉണ്ടാകാം. ചുരുക്കത്തിൽ സംവിധായകൻ സുധീർ മിശ്ര ചെയർമാനായ ജൂറിക്ക് അവാർഡ് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വരും. ഏതെങ്കിലും ചിത്രത്തെ തഴഞ്ഞു മറ്റൊരു ചിത്രത്തിന് നൽകിയാൽ എന്തുകൊണ്ട് അവാർഡ് കൊടുത്തു എന്നും ന്യായീകരിക്കേണ്ടി വരും. അതിനാൽ ചില അവാർഡുകൾ തുല്യമായി വീതിച്ചു നൽകാനും സാധ്യതയുണ്ട്. പലപ്പോഴും മാധ്യമങ്ങൾ പ്രവചിക്കുന്ന പോലെയായിരിക്കില്ല ജൂറിയിലെ ചർച്ചകൾ നടക്കുക. മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ചില സിനിമകൾ അവസാന പത്തിൽ പോലും വരാറില്ല. ഇത് എല്ലാ വർഷവും അവാർഡ് പ്രഖ്യാപനം കഴിയുമ്പോൾ ജൂറി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ഈ അനിശ്ചിതത്വമാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേകത. മോഹൻലാലിന്റെ നേര്, സുരേഷ് ഗോപിയുടെ ഗരുഡൻ എന്നീ ഹിറ്റ് ചിത്രങ്ങൾ ഇത്തവണ മത്സര രംഗത്ത് ഉണ്ട്. ഫാലിമി, പൂക്കാലം ശേഷം, മൈക്കൽ ഫാത്തിമ, ഗഗനചാരി, പ്രണയവിലാസം, കഠിന കടാരമയി അണ്ഡകടാഹം, നെയ്മർ, ഒറ്റ്, എയ്റ്റീൻ പ്ലസ് തുടങ്ങി നൂറ്റി അറുപത് ചിത്രങ്ങൾ മത്സരിക്കുന്നുണ്ട്. ഇതിൽ എൺപത്തിനാല് എണ്ണവും സംവിധാനം ചെയ്തത് നവാഗതരാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ നവാഗതരുടെ വസന്തകാലമാണ്. ഇത് അവാർഡിലും പ്രതിഫലിക്കാം.